നമസ്കാരം. സെബാസ്റ്റ്യൻ കൊടും ക്രിമിനൽ എന്ന വാദം ശക്തമാകുന്നു. ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ പ്രതിയാണ് സെബാസ്റ്റ്യൻ. നാലാമതൊരാളെ കൂടി സെബാസ്റ്റ്യൻ വകവരുത്തിയതായി സൂചനയുണ്ട്. അതിനിടെയാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി നൽകിയ ചരിത്രവും സെബാസ്റ്റ്യൻ ഉണ്ടത്രേ. പതിനേഴാം വയസ്സിലായിരുന്നു ഈ സംഭവം. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവിന്റെ അടുത്ത ബന്ധുക്കൾക്കാണ് വിഷം നൽകിയത്. തലനാരിഴയ്ക്കാണ് അവർ മൂന്നുപേരും രക്ഷപ്പെട്ടതെന്ന് പറയുന്നു. സഹോദരങ്ങളുമായും അയൽവാസികളുമായും സെബാസ്റ്റ്യൻ പല ഘട്ടത്തിലും തർക്കമുണ്ടായിട്ടുണ്ട്. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്നു മാമി. മാമിയെ പോലെ ആലപ്പുഴയിലെ വൻകിട ഭൂമി ഇടപാടെല്ലാം കൈകാര്യം ചെയ്തത് സെബാസ്റ്റ്യനാണ്. മാമി തിരോധാന കേസ് തുമ്പില്ലാതെ പോലീസിനെ വലയ്ക്കുകയാണ്. ഇതിനിടെയാണ് സെബാസ്റ്റ്യൻ കാരണം കാണാതായ സ്ത്രീകളുടെ കേസിലും പോലീസിനെ ഇരുട്ടിൽ തപ്പേണ്ടി വരുന്നത്. ആലപ്പുഴയിൽ സെബാസ്റ്റ്യനെ എല്ലാവരും അമ്മാവൻ എന്നാണ് വിളിക്കുന്നത്. അൻപതാം വയസ്സിലാണ് ഏറ്റുമാനൂരുകാരി സുബിയുമായുള്ള വിവാഹം നടന്നത്. പിന്നീട് ഏറ്റുമാനൂരിലായിരുന്നു സെബാസ്റ്റ്യന്റെ താമസം. ഇതിനൊപ്പം ലോഡ്ജിലും താമസിക്കും. ഇടയ്ക്ക് പള്ളിപ്പുറത്തെ വീട്ടിലെത്തുമായിരുന്നു. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട് ഇപ്പോഴും പിതാവ് മാത്യുവിന്റെ പേരിലാണെന്നാണ് സൂചന. ഈ വീട്ടിൽ സെബാസ്റ്റ്യന്റെ കുടുംബത്തെ കൊണ്ടുവരാത്തത് ദുരൂഹതകൾ അവർ അറിയാതിരിക്കാനാണ് എന്നും വിലയിരുത്തലുണ്ട്. ബിന്ദു പത്മനാഭൻ കേസിൽ നേരത്തെ സെബാസ്റ്റ്യൻ അറസ്റ്റിലായിരുന്നു. അന്ന് ഒളിവിൽ താമസിച്ചത് ഭാര്യയുടെ ബന്ധുവിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം അവർക്കും അറിയാം. ഈ സാഹചര്യത്തിലാണ് ഭാര്യ സുബിയെ പോലീസ് പലവട്ടം ചോദ്യം ചെയ്തത്. എന്നാൽ സുബിയും പഠിച്ചു പറയുന്ന മൊഴിയാണ് പോലീസിന് നൽകിയത്. പള്ളിപ്പുറത്ത് അധികം വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ മറ്റു വിവരങ്ങൾ അവർക്ക് അറിയാനുള്ള സാധ്യതയും കുറവാണ്. Sebastian S S L C വരെ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വകാര്യ ബസ്സിൽ ക്ലീനറായും ടാക്സി ഡ്രൈവറായും ജോലി ചെയ്തു. പിന്നീട് വാഹന വസ്തു വിൽപ്പന ഇടനിലക്കാരനായി. ആദ്യം ഒരു അംബാസിഡർ കാറും പിന്നീട് പഴയ ഇന്നോവയും സ്വന്തമാക്കി. പണം പലിശയ്ക്കും നൽകിയിരുന്നു. കടത്തിലായവരെ പണം നൽകി സഹായിച്ച് അവരുടെ ഭൂമിയും സ്വന്തമാക്കുകയും രീതിയായിരുന്നു. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴും സെബാസ്റ്റ്യന് വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചെന്നാണ് പോലീസ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സെബാസ്റ്റ്യൻ സമ്പാദിച്ച സമ്പത്ത് വിശ്വസ്തരായവരിലൂടെയാണ് ചിലവഴിക്കുന്നതെന്നാണ് വിവരം. കോഴിക്കോട്ടെ മാമി എന്ന റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറെ പോലെയാണ് സെബാസ്റ്റ്യനും ആലപ്പുഴയിൽ കാര്യങ്ങൾ ചെയ്തിരുന്നത്. എല്ലാ വമ്പൻ ഇടപാടുകളിലും സെബാസ്റ്റ്യൻ ഇടപെടുമായിരുന്നു. കോടികളുടെ ഭൂമി വിൽപ്പനയിൽ സെബാസ്റ്റ്യൻ ഇടനിലക്കാരനായിരുന്നു. കാണാതായ ബിന്ദു പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം രണ്ടായിരത്തി പതിമൂന്നിൽ വ്യാജ ആധാരമുണ്ടാക്കി ഒന്ന് ദശാംശം മൂന്ന് ആറ് കോടി രൂപയ്ക്കാണ് വിറ്റത്. ബിന്ദുവിന്റെ തന്നെ ചേർത്തലയിലെ കോടികൾ വില വരുന്ന ഭൂമി രണ്ടായിരത്തി മൂന്നിൽ വിറ്റതിൽ ഇയാൾ ഇടനിലക്കാരനായിരുന്നുവെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ഇങ്ങനെ നേടിയ വലിയ തുകകൾ തന്റെ വിശ്വസ്തരെ ഏൽപ്പിച്ച് അവർ മുഖേനയാണ് വിവിധ ആവശ്യങ്ങൾക്ക് ചെലവഴിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ബിനാമികളെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഇടപാടുകൾ നടന്നെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ചില ഉന്നതരെ പോലീസ് ഇതിനോടകം തന്നെ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് വിവരം.
മുൻപ് പോലീസ് കസ്റ്റഡിയിലായപ്പോഴും സെബാസ്റ്റ്യന് പുറത്തുനിന്ന് വലിയ സാമ്പത്തിക സഹായം ലഭിച്ചതായാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരി ഐഷയെ രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിൽ കാണാതായതിന് പിന്നിലും സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അയൽവാസിയായ സ്ത്രീയാണ് സ്ഥലം വിൽപ്പനയുടെ പേരിൽ സെബാസ്റ്റ്യനെ ഐഷയുമായി ബന്ധപ്പെടുത്തിയത്. സ്ഥലം വാങ്ങാൻ വച്ചിരുന്ന പണമടക്കമാണ് ഐഷയെ കാണാതായത്. സെബാസ്റ്റ്യന്റെ വിശ്വസ്തനും ആത്മസുഹൃത്തുമായ അയൽവാസി സ്ത്രീയുടെ ബന്ധങ്ങളും സാമ്പത്തിക ഇടപാടുകളും സംശയകരമാണെന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ഇവരും പോലീസ് നിരീക്ഷണത്തിലാണ്. ചേർത്തല സ്വദേശിനി ഐഷയുടെ തിരോധാന കേസ് ചേർത്തല പോലീസ് പുനരന്വേഷിക്കും. ഇതിനായി പോലീസ് കോടതിയിൽ അനുമതി ഹർജി നൽകി. കേസ് നടപടികൾ പൂർത്തിയാക്കി പത്ത് വർഷം പിന്നിടുമ്പോഴാണിത്. ജില്ലാ ക്രൈംബ്രാഞ്ചിന് ഒരു ഘട്ടത്തിൽ കേസ് കൈമാറിയിരുന്നു. നിലവിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ കണ്ടെത്തിയ ശരീരാവശിഷ്ടം ഐഷയുടേതാണെന്ന സംശയം ബലപ്പെടുന്ന ഘട്ടത്തിലാണ് പോലീസിന്റെ നീക്കം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഐഷയെ കാണാതാകുന്നത്. പിന്നാലെ മൂവാറ്റുപുഴയിൽ നിന്ന് ലഭിച്ച മൃതദേഹം ഐഷയുടേതെന്ന് ചില ബന്ധുക്കൾ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെയാണ് കേസ് അവസാനിപ്പിച്ചത്.